സംഘപരിവാറിൻ്റെ ലവ് ജിഹാദിന് ശേഷമുള്ള ഏറ്റവും വലിയ ടാർഗറ്റായിരിക്കും മോളിവുഡ് എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് വേർഷനായിട്ട് നമ്മൾ ഈ മോളിവുഡിന് നേരെയുള്ള സംഘപരിവാറിൻ്റെ അറ്റാക്കിനെ കാണണം. അതൊരു ഓർക്കസ്ട്രേറ്റഡ് അറ്റാക്കാണ്. അത് നമ്മൾ ബോളിവുഡിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബോളിവുഡിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബോളിവുഡിൽ സിനിമയില്ലാതായി. ബോളിവുഡിൽ നിന്നൊന്നും ഇറങ്ങുന്നില്ല, ഒരു സിനിമയും പുറത്തു വരുന്നില്ല, നല്ല ചിത്രങ്ങൾ വരുന്നില്ല. ഇത് സെയിം ഇവിടെ റിപ്പീറ്റ് ചെയ്യുകയാണ് മോളിവുഡിൽ. മലയാളം സിനിമയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു ആസൂത്രിത നീക്കമാണ് ഈ പരിപാടി. നടന്മാരൊക്കെ എല്ലാവരും നിലപാട് പറയണമെന്ന് നിർബന്ധിക്കണം എന്ന അഭിപ്രായം എനിക്കില്ല. എല്ലാ കലാകാരന്മാരും നടന്മാരും അവരുടെ ഉള്ളിൽ ചിലപ്പോൾ അവർക്ക് രാഷ്ട്രീയ നിലപാടൊക്കെ ഉണ്ടാവും. അതെല്ലാവരും രാവിലെ എഴുന്നേറ്റ് രാഷ്ട്രീയം പറയണം, അവരുടെ പണി അതൊന്നുമല്ല, അവർ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരാൾ പറയുന്നത് അത് അയാളുടെ ചോയ്സാണ്, അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാനൊരു 2005 മുതൽ, ഈ 2005 2006 മുതലാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എൻ്റെ പ്രസൻസ് ഉള്ളത്. എനിക്ക് 2006 മുതലുണ്ട്. ഞാൻ അന്ന് മുതൽ ശ്രദ്ധിക്കുന്നൊരു കാര്യം, സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള വിദ്വേഷ പ്രചാരണം അന്ന് മുതലേ തുടങ്ങിയിട്ടുണ്ട്. അന്ന് മുതലേ ഉണ്ട് ഈ വിദ്വേഷ പ്രചാരണം. അപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ ഒരാൾ ആയതുകൊണ്ട് മാത്രം 2006 അയാളെ തീവ്രവാദി എന്ന് ആരും വിളിക്കുന്നുണ്ടായിരുന്നില്ല. ആരും മീൻസ് sangh പ്രൊഫൈലുകൾ വിളിക്കില്ല. അയാളുടെ പേരൊരു മുസ്ലിമാണ്, മുസ്ലിം ഒറിജിനാണ് അയാളുടേതെങ്കിൽ തീവ്രവാദി എന്ന് വിളിക്കില്ല. അവർ രാഷ്ട്രീയം പറയുമ്പോഴാണ് തീവ്രവാദി എന്ന് വിളിക്കുക. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ ഒരു എന്താണ് ഒരു 10 കൊല്ലത്തിന് ശേഷം, പത്തല്ലല്ലോ 20 കൊല്ലമാകാൻ പോവാണ്, 19 കൊല്ലത്തിന് ശേഷം ഞാൻ കാണുന്ന മാറ്റം, ഒരാളെ തീവ്രവാദി എന്ന് വിളിക്കാൻ അയാൾ മുസ്ലിം ആവുപോലും വേണ്ട. അയാൾ ഇപ്പോൾ സുഡാപ്പി എന്നൊരാളെ ആരെയാണ് വിളിക്കുന്നത്? സുഡാപ്പി എന്ന് വിളിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരായ ആൾക്കാരാണ് മുമ്പ് വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു 15 കൊല്ലം മുമ്പ് വരെ സുഡാപ്പി എന്ന് വിളിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്. ഇന്ന് ആ സംഘടനയില്ല, അതിനെ നിരോധിച്ചേക്കാണ്. അപ്പോൾ ഈ സുഡാപ്പി എന്ന് വിളിക്കുന്ന ആരാണ്? അത് മുസ്ലിങ്ങളെ പോലും അല്ല.
SDPI എന്നാണ് സുഡാപ്പി.
എന്തും ആവട്ടെ, എന്തുമാവട്ടെ, ഒരു 10 കൊല്ലം മുമ്പ് വരെ സുഡാപ്പി എന്ന് വിളിക്കുന്ന ആരെയാണ്? പോപ്പുലർ ഫ്രണ്ടുകാരെയാണ്. അവർ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവരെ സുഡാപ്പി എന്ന് വിളിക്കുക. ഇന്ന് അതിനുശേഷം എന്താണ്? മുസ്ലിങ്ങളെ മുഴുവൻ സുഡാപ്പി എന്നാണ് വിളിക്കുക. മുസ്ലിം പേരുള്ളവരെ മുഴുവൻ സുഡാപ്പി എന്നാണ് വിളിക്കുക. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മുസ്ലിം ആവണമെന്നില്ല സുഡാപ്പി എന്ന് വിളിയേക്കാൻ. അതായത് RSSനെതിരെ സംസാരിക്കുന്നവരെ, സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നത് ആരായാലും, അത് കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ഇനി അനാർക്കികളായാലും പോസ്റ്റ് മോഡേണിസ്റ്റുകളായാലും ഏത് മാവോയിസ്റ്റുകളായാലും ആരായാലും സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നവരൊക്കെ സുഡാപ്പികളാണ്. അപ്പോൾ ഈ സുഡാപ്പി മൗദൂദി വിളി കേൾക്കാത്ത എത്ര സംഘപരിവാർ വിരുദ്ധർ ഈ ലോകത്തുണ്ട്. ഇപ്പോൾ ഇന്നിന്ത്യയിലുണ്ട്, എല്ലാവരെയും വിളിക്കും അവർ. അത് ഈ ഇപ്പോൾ CPM ആണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ശരം ഏറ്റുവാങ്ങുന്ന ആളുകൾ. CPM എങ്ങനെയാണെന്ന് വെച്ചാൽ CPMമാരെ സുഡാപ്പികളെന്ന് വിളിക്കും. എന്താണ് കാരണം?
കമ്മി സുഡാപ്പി.
കമ്മി സുഡാപ്പി, അത് ചേർത്താണ് വിളിക്കുക, കമ്മി സുഡാപ്പി. അപ്പോൾ അവിടെയാണ് ഞാൻ ആ പോയിന്റിലേക്കാണ് വരുന്നത്. അപ്പോൾ I am സുഡാപ്പി എന്ന് shane nigam പറയുന്നുണ്ടെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ചില സമയങ്ങളിൽ നമ്മളങ്ങനെ പറയേണ്ടി വരും. നമ്മൾ സുഡാപ്പികളല്ലെങ്കിലും I am സുഡാപ്പി എന്ന് പറയേണ്ടി വരും. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഒരുതരം ഒരു 10 കൊല്ലം മുമ്പ് വരെ ഇത്തരം വിളികൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായ, എനിക്കൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ചൂളലുണ്ടാവും. എന്നെയൊക്കെ ഒരാൾ തീവ്രവാദി എന്ന് വിളിക്കുമ്പോൾ ഞാൻ തീവ്രവാദിയല്ലോ, പിന്നെ എന്തിനാണ് എന്നെ തീവ്രവാദി എന്ന് വിളിക്കുന്നത്, നമുക്കൊരു ചൂളലുണ്ടാവും. ഇപ്പം ആ ചൂളൽ ആളുകൾക്ക് പോയി കഴിഞ്ഞു.
ചില സമയങ്ങളിൽ നമ്മൾ അത് തിരിച്ച് പറയേണ്ടതുണ്ട്. അതുപോലെ ആരെങ്കിലും ഒരാൾ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയം പറയുന്ന ആളുടെ മതം ചികയുക. അപ്പോൾ ആർക്കാണിത് കിട്ടാത്ത, ഈ ചാപ്പ് കിട്ടാത്ത ആരാ ഉള്ളത്? മമ്മൂട്ടിക്കും ഷെയ്ൻ നിഗത്തിനും എന്തുകൊണ്ട് എല്ലാവർക്കും ഇത് കിട്ടുവാണ്, എല്ലാവർക്കും ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കനി കുസൃതിക്കും
അപ്പോൾ ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ച് രണ്ടുപേർ പറയണം, ഞാൻ സുഡാപ്പിയാണ്, ഷട്ട് your mouth എന്ന് പറയാൻ കഴിയണം. അത് ശരിക്കും ഷെയ്ൻ നിഗമിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇനി ഈ ഇൻ്റർവ്യൂവിലേക്ക് വന്നാൽ, ഈ ഇൻ്റർവ്യൂ എനിക്ക് ഈ സിനിമ കാണുന്നേക്കാൾ, ചില സിനിമകൾ കാണുന്നതിനേക്കാൾ അസഹ്യമാണ് ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. അത്ര മാത്രം എന്താണ് പറയുക, അതൊക്കെ എങ്ങനെ ആളുകൾ കണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. എൻ്റെ പേഴ്സണൽ പ്രശ്നമാണ് ഞാൻ പറയുന്നത്, എനിക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. ഞാൻ ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറയാൻ വേണ്ടി ഉണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്, ഞാനത് കണ്ടു.
ഇഷ്ടംപോലെ വ്യൂസ് ഉണ്ട് കേട്ടോ.
ഒന്നുമില്ല, ഇത് പ്രൊമോഷൻ എന്ന പേരിൽ ഇവർ ചുമ്മാ വെറുതെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ ധ്യാൻ ശ്രീനിവാസൻ വന്നതിന് ശേഷം, ഈ ധ്യാൻ ശ്രീനിവാസൻ ഇൻ്റർവ്യൂ ഹിറ്റായതിനു ശേഷമുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ സിനിമാ പ്രൊമോഷനൊക്കെ ഇവരിങ്ങനെ കോമഡി പറയുകയാണ്. അപ്പോൾ ചില ആളുകൾക്ക് കോമഡി പറയാൻ കഴിയില്ല. അപ്പോൾ മമ്മൂട്ടി കോമഡി പറഞ്ഞാൽ അത് ഉണ്ടാക്കി പറയുന്നത് നമുക്ക് മനസ്സിലാവും. ഷെയ്ൻ നിഗമും എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് ഈ പ്രൊമോഷൻ ചെയ്യുകയാണ്. ഇതിൽ ആകെ വ്യത്യസ്തനായിട്ടുള്ള ഫഹദ് ഫാസിൽ മാത്രമാണ്. ഫഹദ് ഫാസിൽ ഈ പ്രൊമോയ്ക്കൊന്നും പോകില്ല. അപ്പോൾ ഇതിൽ ഈ ആങ്കർ ചോദിക്കുകയാണ്, എന്താണ് ഏറ്റവും നല്ല മഹിമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോംബോ ഏതാണ്? മഹിമയും ഉണ്ണിമുകുന്ദനുമാണോ അത് മഹിമ ഷെയ്ൻ നിഗമാണോ എന്ന് ചോദിക്കും. അപ്പോൾ മഹിമ പറയുകയാണ്, എനിക്ക് ഷെയ്ൻ നിഗമാണ് ഇഷ്ടം, ഷെയ്ൻ നിഗത്തിൻ്റെ കോംബോ ആണ് എനിക്കിഷ്ടം ഉണ്ണിമുകുന്ദനേക്കാൾ. അപ്പോൾ ഈ ആങ്കർ പറയുന്നു എനിക്കിഷ്ടം മറ്റേ ഉണ്ണിമുകുന്ദൻ മഹിമ കോംബോയാണെന്ന് ആങ്കർ പറയാണ്. അപ്പോൾ ഷെയ്ൻ നിഗം അത് ഏറ്റെടുത്ത് പറയുകയാണ് ചെയ്യുന്നത്, എന്ത് ശരിയാണ്, എനിക്കും ഇഷ്ടം മഹിമ ഉണ്ണിമുകുന്ദനോടൊപ്പം ഉള്ള കോംബോയാണ്. അപ്പോൾ ഇങ്ങനെ തമാശ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് മഹിമ ഉണ്ണിമുകുന്ദൻ ഫാൻസ് അസോസിയേഷൻ എന്തോ തമാശയായിട്ട് പറയാണ്, എം ഉംഫി എന്ന് പറയാണ്. അപ്പോൾ ഈ ഉംഫ് എന്നുള്ള സാധനം നേരത്തെ ഉണ്ട്. ഇത് ഉണ്ണിമുകുന്ദനെ പലരും കളിയാക്കാറുണ്ട്. എന്താണ് ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര്. അപ്പോൾ അതൊക്കെ ആരൊക്കെ മുമ്പ് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അപ്പോൾ ഈ ഉണ്ണിമുകുന്ദനും ഷെയ്ൻ നിഗമും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാതെയാണ് സംഘികൾ എന്ത് ചെയ്യുന്നത്, ഈ ഇദ്ദേഹത്തെ സുഡാപ്പിയാണ്, അതുകൊണ്ടാണ് ഇദ്ദേഹം ഇതിങ്ങനെ ഉണ്ണിമുകുന്ദനെ എന്തുകൊണ്ടാണ് കളിയാക്കുന്നത്, ഇദ്ദേഹം സംഘപരിവാറുകാരനാണ് ഉണ്ണിമുകുന്ദൻ, സംഘപരിവാർ ഏറ്റെടുത്തേക്കാണ് ഉണ്ണിമുകുന്ദനെ.
ഇപ്പൊ പേര് മാറ്റി തോന്നുന്നു.
അദ്ദേഹം തന്നെ സ്വയം അതിൻ്റെ ഒരു പ്രൊട്ടക്ഷനിൽ നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഫിലിം ഫീൽഡിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവർ തമ്മിൽ നല്ല ബന്ധങ്ങളാണ്, അവർ ഒരുമിച്ച് അഭിനയിക്കുകയും ഒരുമിച്ച് കാണുകയും സൗഹൃദമുള്ള ആൾക്കാരുമാണ്. ഈ ഞാൻ പറയുന്നത് സംഘപരിവാറിൻ്റെ ലവ് ജിഹാദിന് ശേഷമുള്ള ഏറ്റവും വലിയ ടാർഗറ്റായിരിക്കും മോളിവുഡ് എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. കാരണം ലവ് ജിഹാദ് ക്യാമ്പയിൻ ഇപ്പോൾ 2007 മുതൽ ഒരു 2022 വരെ നമുക്കത് പ്രത്യേകം പറയാം. കാരണം അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞു, അതിൻ്റെ കത്തകിൽ കഴിഞ്ഞു. അത്രയും കാലം നീണ്ടു നിന്ന അതിന് ഒരുപാട് ഗുണങ്ങൾ സംഘപരിവാറിനുണ്ടായിട്ടുണ്ട്, കേരളത്തിലുണ്ടായിട്ടുണ്ട്, UP-യിലുണ്ടായിട്ടുണ്ട്, പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു സെക്കൻഡ് വേർഷനായിട്ട് നമ്മൾ ഈ മോളിവുഡിന് നേരെയുള്ള സംഘപരിവാറിൻ്റെ അറ്റാക്കിനെ കാണണം. അതൊരു ഓർക്കസ്ട്രേറ്റഡ് അറ്റാക്കാണ്. അത് നമ്മൾ ബോളിവുഡിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബോളിവുഡിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബോളിവുഡിൽ സിനിമയില്ലാതായി, ബോളിവുഡിൽ നിന്നൊന്നും ഇറങ്ങുന്നില്ല, ഒരു സിനിമയും പുറത്തു വരുന്നില്ല, നല്ല ചിത്രങ്ങൾ വരുന്നില്ല. ഇത് സെയിം ഇവിടെ റിപ്പീറ്റ് ചെയ്യുകയാണ് മോളിവുഡിൽ. മലയാളം സിനിമയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു ആസൂത്രിത നീക്കമാണ് ഈ പരിപാടി. അതിനവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും, പക്ഷേ അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. ലവ് ജിഹാദിൽ നമുക്ക് പറ്റിയ പിഴവ് ഇതിലുണ്ടാവരുത്.